അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ സംഘത്തിലെ മുഖ്യ കണ്ണി പിടിയിൽ. ബല്ലം രാമപ്രസാദ് ഗോണ്ട എന്ന പ്രതാപനാണ് പിടിയിലായത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് റാക്കറ്റിരകളെ വലയിലാക്കിയിരുന്നതെന്നും കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റാണിതെന്നും Ernakulam rural S P Vaibhav Saxena പറഞ്ഞു. കേസിൽ ഇതുവരെ മൂന്ന് പേർ പിടിയിലായിട്ടുണ്ട്.
വിജയവാഡ സ്വദേശിയായ പ്രതാപനെക്കുറിച്ച് കേസിൽ നേരത്തെ പിടിയിലായ സാബിദ് നാസർ മൊഴി നൽകിയിരുന്നു. രണ്ടാഴ്ചയായി ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. സമൂഹമാധ്യമങ്ങളും ഗ്രൂപ്പുകളും വഴിയാണ് പ്രതാപൻ ഇരകളെ കണ്ടെത്തിക്കൊണ്ടിരുന്നത്. അവയവ കച്ചവടം നടത്തിയവർ പിന്നീട് ഏജന്റുമാരായി മാറുന്ന സാഹചര്യവുമുണ്ട്.
ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി ഈ ആൾ നിരവധി ആൾക്കാർക്ക് ഈ റാക്കറ്റിൽ ഡോണർ പോലെ കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ ഈ ഹൈദരാബാദ്, ബാംഗ്ലൂർ, കോയമ്പത്തൂർ അത്ര സ്ഥലങ്ങളിൽ ഇറാൻ, ഔട്ട് ഓഫ് ഇന്ത്യ കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ ഒരു ക്യാച്ചാണ്. അവർക്ക് ഓൺലൈൻ വഴി നിന്ന് ഇത് സെർച്ച് ചെയ്തിട്ട് then he would induce them to become a donor, and after that ഈ ഡോണേഴ്സ്മാരൊക്കെ ഈ എല്ലാ ഹെൽപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു വിദേശ പോകാൻ വേണ്ടി. അവിടെ വിദേശിലൊരു മേജർ ഒരു ഹോസ്പിറ്റലിൽ ഈ എല്ലാ സർജറീസ് നടത്തിയിട്ടുണ്ടായിരുന്നു.
അവയവക്കടത്തിന് ഇരയായവരിൽ കൂടുതലും ഹൈദരാബാദിൽ നിന്നുള്ളവരാണ്. തമിഴ്നാട്ടിൽ നിന്നും ഇരകളുണ്ട്. കേരളത്തിൽ നിന്ന് ഇതുവരെ ഷാബിർ മാത്രമേ അവയവക്കടത്തിന് ഇരയായതായി കണ്ടെത്തിയിട്ടുള്ളൂവെന്നും റൂറൽ എസ് പി പറഞ്ഞു. കേരളത്തിന് പുറത്തുള്ള ചില ആശുപത്രികളും അന്വേഷണ പരിധിയിലുണ്ട്.
ഇതുവരെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം ഈ മാക്സിമം ആൾക്കാർ കേരളത്തിന് പുറത്തുള്ള ആളാണ്. മാക്സിമം ഹൈദരാബാദ്, പിന്നെ കുറച്ച് നോർത്ത് ഇന്ത്യൻസ് ആണ്. അത് നമ്മളെല്ലാം അന്വേഷിക്കുന്നു. പക്ഷേ ഇത് ഈ ആൾ ഏറ്റവും നമ്മുടെ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമാൻ മീഡിയേറ്റർ ഈ ആളായിരുന്നു. നോ നോ ഇയാൾ ജസ്റ്റ് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു റിക്വസ്റ്റ് വരുമ്പോൾ, if suppose if any requirement of any kidney donor comes, then this fellow will look for, find for suitable kidney donors from India, and that person will be transported to Iran. സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു, പിന്നെ ഫൈനാൻഷ്യൽ കുറേ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉണ്ടായിരുന്നു. ഈ ആൾക്ക് എല്ലാ പേയ്മെൻറ്റ്സ് സാബിത് വരീനിൻ, പിന്നെ ബാക്കി ഒരു രണ്ട് അക്കൗണ്ട്സ് കുറച്ച് കുറച്ച് ട്രാൻസാക്ഷൻസ് നേരിട്ട് ഇറാനിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതേസമയം കേസിലെ നാലാം പ്രതി ആലുവ സ്വദേശി മധു ഇറാനിലാണ്. ഇയാളെ നാട്ടിലെത്തിക്കാൻ ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മറ്റ് പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇപ്പോൾ അറസ്റ്റിലായ പ്രതാപനിൽ നിന്ന് ശേഖരിക്കും. കേസിൽ ഇതുവരെ ആരും പരാതിക്കാരില്ല. അവയവ കച്ചവടം ഒഴിച്ചുള്ള മറ്റ് കുറ്റകൃത്യങ്ങളിൽ ഇവർ പങ്കാളികളാണെന്ന വിവരം ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. Amrita News, കൊച്ചി.